അടിപൊളിയായിരുന്നു. ചിരിച്ചിരിച്ച് ഊപ്പടം.
ഊപ്പാടമായി. നല്ലൊരു ദിലീപിന്റെ സിനിമ കണ്ട പോലെ തന്നെ തോന്നി.
ആ, അവനെ കൊണ്ടേ പറ്റുള്ളൂ ഇങ്ങനെ ചിരിപ്പിക്കും, കുഴപ്പമില്ല.
ഒരുപാട് ചിരിപ്പിച്ചോ?
കുഴപ്പമില്ല.
ചിരിക്കാണ്ടായിരുന്നു? ചിരിച്ചോ? പഴയ ദിലീപിനെ കണ്ടായിരുന്നു? ബ്രോ, എങ്ങനെയുണ്ട്?
ഒട്ടും
അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം?
ഇല്ല ഇല്ല.
ഇവിടെ വിളിച്ചു പോകുന്നു. എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. ചിരിപ്പിച്ചായിരുന്നു ഒരുപാട് ദിലീപ്.
പിന്നെ.
ഇഷ്ടമാണോ ദിലീപിനെ? ഇഷ്ടമാണോ?
അമ്മയാണ് കൂടുതൽ ചിരിച്ചതെന്ന് തോന്നുന്നു എനിക്ക്. ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഒത്തിരി ഹ്യൂമർ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു.
ചിരിച്ച് ഊപ്പാടുള്ള ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
കൊള്ളാം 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 കൊള്ളാം. ആ, ഉണ്ടായിരുന്നു. നൈസായിരുന്നു.
പഴയ ദിലീപേട്ടനെ കിട്ടിയ
ആ, പഴയ ദിലീപേട്ടൻ.
മൂവി കണ്ടിട്ടില്ല ബ്രോ, മൂവി.
ശരി, അവ കണ്ടിട്ട് പറയൂ.
കൊള്ളായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു.
ഇങ്ങനെ പഴയ ദിലീപിനെ കണ്ടൊരു ഫീൽ കിട്ടിയായിരുന്നു? പഴയ ദിലീപ് പടങ്ങൾ പോലെ?
ആണ്, സെയിം ഇതായിരുന്നു. നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു.
കൊള്ളാം. നമുക്കൊരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് കാണാൻ
ആ, ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യുന്ന മൂവി.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ദിലീപിന്റെ കോമഡിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് നല്ല ഹ്യൂമറായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് കുറച്ചൊന്ന് ലാഗായി തോന്നി. പക്ഷെ നല്ലതായിരുന്നു.
നായകന്മാർ വന്നല്ലോ, അപ്പൊ അതെങ്ങനെയുണ്ട് അവരുടെ പെർഫോമൻസ് ഒക്കെ?
ആ, നല്ലതായിരുന്നു.
നന്നായിരുന്നു.
ആ.
സൗന്ദര്യം മാത്രമല്ല, അഭിനയിക്കാൻ അറിയായിരുന്നു അവർക്ക്?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞു ഭയങ്കര ട്വിസ്റ്റും കാര്യവും ഇതൊക്കെയാണ്. എങ്ങനെ ഒരു സീറ്റ് എഡ്ജ്?
ആ, ലാസ്റ്റ് വരെ ഒരു സസ്പെൻസ് ആയിരുന്നു.
കീപ്പ് ചെയ്തു.
സസ്പെൻസ് ആയിരുന്നു, സസ്പെൻസ് ത്രില്ലർ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു മൂവി, നന്നായിരുന്നു.
കോമഡി ട്രാക്ക് എങ്ങനെയുണ്ട്? പഴയ ഒരു ദിലീപേട്ടനെ
പഴയ ഒരു ദിലീപിന്റെ സെയിം ഒരു സെൻസ് കിട്ടി.
പിന്നെ പലരും പറഞ്ഞു ബോഡി ഗാർഡ് സിനിമ പോലെയൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു.
ആ, ചെറുതായിട്ട്. അത് ദിലീപിന്റെ എനിക്ക് തോന്നുന്ന എല്ലാ മൂവീസും ഏകദേശം ഒരുപോലെ ആയിരുന്നു. അപ്പൊ ആ ഒരു പക്ഷെ അവസാനം വരെ ഒരു സസ്പെൻസ് ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്.
ആ, അതെ അതെ.
ആണ്, ഉറപ്പായിട്ടും. എന്താ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട എടുത്ത് പറയാനുള്ള ഒരു സിനിമ?
എടുത്ത് പറയാൻ വേണ്ടി ഞാനൊരു പെറ്റ് പാരന്റ് ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഡോഗിന്റെ ഒരു ഇമോഷണൽ ടച്ച് ഉണ്ടായിരുന്നു. അത് കണക്റ്റഡ് ആയിട്ട് തോന്നി. പിന്നെ അവസാനം വരെ അതൊരു, അതായത് കണ്ടിന്യൂസ് ആയിട്ട് അത് കൊണ്ടുപോയിരുന്നു. അത് പെറ്റിനും ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ടപ്പോൾ ഭയങ്കര എമോഷണൽ ആയി.
ആ.
ഇവിടെ എന്താണ് പറയാനുള്ളത്?
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ചിരിച്ചായിരുന്നോ?
ആ, ഒരുപാട് ചിരിച്ചു. ദിലീപിന്റെ പഴയ ഒരു ഇതന്നെ ടച്ച് തന്നെ കിട്ടി.
എങ്ങനെയുണ്ട് movie?
നല്ല നല്ല പടമാണ്, നല്ല പടം.
ദിലീപിന്റെ കോമഡിയൊക്കെ വർക്കൗട്ട്?
കോമഡി ഉണ്ട്, ഉണ്ട്, നല്ല ഇതാണ്.
പഴയ ദിലീപേട്ടനെ കിട്ടിയ നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
ആ ഒരു പഴയ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
പുതുമുഖ അഞ്ച് നായകന്മാർ വന്നിട്ട്.
കൊള്ളാം, നല്ല, എല്ലാവരും നല്ല അഭിപ്രായമാണ്.
മലയാള സിനിമയുടെ വാഗ്ദാനങ്ങളായിട്ട് മാറും.
ആ, ഉറപ്പായിട്ട്, തീർച്ചയായിട്ടും.
ഇവിടെ എന്താണ്?
അതന്നെയാണ് പറയാനുള്ളത്.
കോമഡി ഉണ്ട്, ചിരിച്ചാണ്, ചിരിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? ദിലീപ് ചിരിപ്പിച്ചു ഒരുപാട്. എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി. PAVI CARE TAKER അല്ലേ കണ്ടേ?
ആ, നല്ല പടമായിരുന്നു.
നല്ല മൂവിയാണ്.
First half full comedy ആയിരുന്നു. ഫുൾ ട്വിസ്റ്റ് ആണ്.
അപ്പൊ എങ്ങനെ, ഭയങ്കര ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ ആയിരുന്നോ?
ആ, അതെ.
അതായിരുന്നു. പുതുമുഖ അഞ്ച് നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
ആ, നടിമാരൊക്കെ നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ദിലീപേട്ടൻ ചിരിപ്പിച്ചായിരുന്നോ? എങ്ങനെയുണ്ട് ദിലീപിന്റെ സിനിമ? അടിപൊളിയായിരുന്നു. ഒരുപാട് ചിരിച്ചു.
നന്നായിട്ടുണ്ട്.
ചിരിപ്പിച്ചായിരുന്നു ഒരുപാട്. പഴയ ദിലീപിനെ കിട്ടി.
നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെ, പഴയ ദിലീപേട്ടനെ തന്നെയാണോ കണ്ടത്?
ആ, അങ്ങനെ വെച്ചാ അങ്ങനെയല്ല, പക്ഷെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു ചിരിക്കാൻ വേണ്ടിയിട്ട്.
സുന്ദരി അഞ്ച് നായികമാരൊന്നല്ല, എങ്ങനെയുണ്ട്?
ആ, സുന്ദരി എല്ലാവരും കൊള്ളായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ദിലീപിന്റെ കോമഡി കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഒരു പഴയൊരു ദിലീപിന്റെ മൂവി കണ്ടൊരു
ഓ, ഒരു ഫീലുണ്ട്.
എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മൂവിയില്?
ആ, ഇഷ്ടമായി, നല്ല മൂവിയാണ്.
PAVI CARE TAKER.
Average.
എന്തൊരു ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അതോ?
ആ, ചെറിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, എന്നാലും ശോഭ.
കുറേ പേര് പറഞ്ഞു നമ്മളെ Bodyguard, My Dear Dear Friend, അതിന്റെയൊക്കെ ഒരു
ആ, കോമ്പിനേഷൻ ഉണ്ട്, പക്ഷേ ലാഗ് ഉണ്ട് ചെറിയ.
നായികമാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നായികമാരൊക്കെ പുതുമുഖമായിരുന്നു, കുഴപ്പമില്ല.
സൂപ്പർ. എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്? എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ മൂവിയില്?
കൊള്ളാം, എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളാം. ദിലീപിന്റെ പഴയൊരു ദിലീപിനെ കണ്ടു ഇവിടെ.
ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കൊള്ളാം, കൊള്ളാം.
അടിപൊളിയായിരുന്നു. ദിലീപിന്റെ കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നു, ജനപ്രിയ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, പക്ഷെ ഫീൽ ഗുഡ്, കണ്ടോണ്ടിരിക്കും, കൊള്ളാം.
നായികമാരൊക്കെ എങ്ങനെയുണ്ട്? പുതുമുഖ അഞ്ച് നായികമാരാണ്, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് അങ്ങനെ പ്രാധാന്യം തോന്നിയില്ല, പക്ഷെ സസ്പെൻസ് ഉണ്ട്.
കൊള്ളായിരുന്നു.
ആ, കൊള്ളാം.
അവിടെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, അടിപൊളിയായി.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
PAVI CARE TAKER.
കൊള്ളില്ലായിരുന്നു.
കൊള്ളില്ല, ഇഷ്ടപ്പെട്ടില്ല?
ഇല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇവിടെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്, അത്യാവശ്യം ചിരിപ്പിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയാ.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മൂവിയില്?
ഒത്തിരിയല്ല, ആവറേജ്, കൊള്ളാം, ഫാമിലി മൂവിയാ.
നല്ല പടമാണ്, നല്ല ഫാമിലി മൂവിയാണ്. ഒരു ഒരു കാണാൻ പറ്റിയ മൂവിയാണ്. ദിലീപേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്.
പലരും പറഞ്ഞു ബോഡി ഗാർഡ് കണ്ടൊരു ഫീലൊക്കെ കിട്ടി.
ഇല്ല, അതേ ഒരു വൈബാണ്, പക്ഷെ നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്.
എങ്ങനെയാ, ഒരു പഴയ ദിലീപിനെ തന്നെ കണ്ടോ?
ഇല്ല, അത്രയ്ക്കില്ല, അത്രയ്ക്കില്ല, എന്നാലും തിരിച്ചു വരുവാണെന്ന് തോന്നുന്നു.